നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്ത്രീകൾക്ക് പൊതുവെ hormone imbalance ഉണ്ടാവുന്ന ആൾക്കാരാണ്. അതായത് ഒരുപാട് ഹോർമോൺസിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഉണ്ടാവാറുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ പ്യൂബേർട്ടിയുടെ സമയത്ത് അല്ലെങ്കിൽ അഡോളസൻ ഏജിലേക്ക് പോകുമ്പോൾ, അത് കഴിഞ്ഞിട്ട് ആർത്തവം ആരംഭിച്ച് പിന്നെ ഗർഭാവസ്ഥ, അതുപോലെ തന്നെ പ്രസവാനന്തരം ആർത്തവ വിരാമം തുടങ്ങി ഓരോ ഫേസിലൂടെ കടന്നു പോകുമ്പോഴും നമ്മുടെ ശരീരത്ത് ഓരോ ഹോർമോൺസിനും അതിൻ്റെതായ വ്യത്യാസം വരും. പ്രത്യേകിച്ച് ഈസ്ട്രജൻ എന്ന ഹോർമോണിലാണ് ഏറ്റവും കൂടുതൽ വ്യതിയാനം കാണുന്നത്. ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഹോർമോൺസിൻ്റെ ഒരു ഇംബാലൻസ് നമുക്ക് നമുക്ക് ഇതാണോ പ്രശ്നം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ ചില സിംറ്റംസ് നമുക്ക് കാണിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഈസ്ട്രജനിലൊക്കെ ചില വേരിയേഷൻ വരുന്ന സമയത്ത് ആദ്യം കാണിക്കുന്നത് നമുക്ക് അമിതമായിട്ട് വണ്ണം വയ്ക്കുക എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് വയറിൻ്റെ ഭാഗം പ്രശ്നം വരിക, പിന്നെ ചിലർക്ക് കുറച്ച് പ്രായമാകുമ്പോൾ തന്നെ പിമ്പിൾസും ആക്നെ പോലത്തുള്ള കാര്യങ്ങൾ വരിക, അതുപോലെ പെട്ടെന്ന് മൂഡ് സ്വിങ് വരിക, പിഗ്മെൻറ്റേഷൻ വരിക, ഫൈബ്രോയിഡിൻ്റെ ടെൻഡൻസി കാണിക്കുക, ഇങ്ങനെ തുടങ്ങി കുറേ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മുടെ ആദ്യം മനസ്സിൽ പോകേണ്ടത് ഈസ്ട്രജൻ ഇംബാലൻസ് എന്തെങ്കിലും നമുക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ ആഹാരത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് കുറച്ച് കെയർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസ്ട്രജൻ്റെ ലെവലിനെ നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള ഹോർമോൺസ് തന്നെയാണ്. ഈസ്ട്രജനും പ്രോജസ്ട്രോണും ടെസ്റ്റോസ്റ്ററോണും ഒക്കെ നമ്മുടെ ശരീരത്തുണ്ട്. പക്ഷേ ഇത് അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള സിംറ്റംസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഹോർമോൺസ് എന്ന് പറയുന്നത് നമുക്കറിയാലോ, കെമിക്കൽ മെസ്സഞ്ചേഴ്സ് ആണ്. അത് നമ്മുടെ ശരീരത്തിൻ്റെ പല ധർമ്മങ്ങളും, അതായത് ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ബാലൻസ് ചെയ്ത് പോകുന്നത് ഈ ഹോർമോൺസിൻ്റെ ഒരു സപ്ലൈ കൊണ്ട് മാത്രമാണ്, ഹോർമോൺസിൻ്റെ റെഗുലേഷൻ കൊണ്ട് മാത്രമാണ്. അപ്പോൾ എന്തൊക്കെ ആഹാരമാണ് നമ്മൾ ശരീരത്തിൽ ഈ ഹോർമോൺസിൻ്റെ ചേഞ്ചസിനെ, എക്സസീവ് ആയിട്ടുള്ള ചേഞ്ചസിനെ പിടിച്ചു നിർത്താൻ നമ്മളെ സഹായിക്കുന്ന ആഹാരം ഏതൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. അത് നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഈ ഇംബാലൻസുകളെ ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ്. എല്ലാ കാര്യത്തിലും നമ്മൾ ആദ്യം പറയുന്ന ഒരു കാര്യം ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ്. ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ നമുക്ക് ബ്രോക്കോളി ഉണ്ട്, അതുപോലെ കോളിഫ്ലവർ ഉണ്ട്, അതുപോലെ ക്യാബേജ് ഉണ്ട്, തുടങ്ങിയ വെജിറ്റബിൾസ് ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈസ്ട്രജൻ്റെ ഒരു എന്താ പറയുക ഡോമിനൻസിനെ കുറയ്ക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇൻഡോൾ ത്രീ കാർബനോൾ എന്ന് പറഞ്ഞിട്ടൊരു ഘടകമുണ്ട്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഹോർമോൺ ഇംബാലൻസിനെ കറക്റ്റ് ചെയ്യാൻ സഹായിക്കും. പിന്നെ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നത് തൈറോയിഡുള്ള പേഷ്യൻസിന് ഈ പറഞ്ഞ ക്രൂസിഫറസ് ആയിട്ടുള്ള ക്യാബേജും കോളിഫ്ലവറൊക്കെ കഴിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ഇത് അമിതമായ അളവിൽ നമ്മൾ കഴിക്കാൻ പാടില്ല. അതിന് പകരമുള്ള ഫുഡിനെ കുറിച്ച് ഞാൻ പറയാം. നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ചിലർ സാലഡ്സും അങ്ങനെയൊക്കെ ആയിട്ട് കഴിക്കാറുണ്ട്. പക്ഷേ നന്നായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തൈറോയ്ഡ് പേഷ്യൻസിനാണെങ്കിലും മിതമായ അളവിൽ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അത് ഡിപ്പെൻഡ്സ് ആണ്, നിങ്ങൾ തൈറോയിഡിൻ്റെ വാല്യൂ അനുസരിച്ച് നമുക്കിതിനകത്ത് ഏറ്റക്കുറച്ചിൽ വരാം. ഇനി അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് നട്ട്സും സീഡ്സും ആണ്. നട്ട്സും സീഡ്സും എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒമേഗ ത്രീ അല്ലെങ്കിൽ ഒമേഗ സിക്സ് എന്ന് പറയുന്നത് ഒരു നമുക്ക് നാച്ചുറലി ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഫാറ്റി ആസിഡ്സ് ഒക്കെയാണ്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഹോർമോൺസിൻ്റെ ഇംബാലൻസിനെ കറക്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഹെയറിനും നമ്മുടെ ഇമ്മ്യൂണിറ്റിക്കും ജോയിൻസിനും മസിൽസിനും ഒക്കെ വേണ്ട ഒരു കാര്യമാണ് ഒമേഗ ത്രീ എന്ന് പറയുന്നത്. അത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സ്ട്രെങ്തനിങ്ങിനും ഒക്കെ ആവശ്യമുള്ളത് പോലെ തന്നെ ഹോർമോൺസിൻ്റെ റെഗുലേഷനും ഇത് നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പം നട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും എടുക്കാം. അതായത് നമ്മുടെ കാഷ്യൂനട്ട് എടുക്കാം, വാൾനട്ട് എടുക്കാം, ബദാം എടുക്കാം. ഞാൻ എപ്പോഴും ബദാമിനെ കുറിച്ചാണ് പറയാറുള്ളത്. നാലഞ്ച് ബദാം എടുക്കാം, ഒരു രണ്ട് മൂന്ന് കാഷ്യൂ നട്ട്സ് എടുക്കാം, വാൾനട്ട്സ് ആണെങ്കിൽ ഒരു രണ്ടെണ്ണം എടുക്കാം. ഇങ്ങനെ നമുക്ക് ഒരു ദിവസം നട്ട്സും അതുപോലെ തന്നെ സീഡ്സും സീഡ്സും ഒമേഗ ത്രീയുടെയും ഒമേഗ സിക്സിൻ്റെയും ഒക്കെ നല്ലൊരു റിച്ച് സോഴ്സാണ്. സീഡ്സ് എന്ന് പറയുമ്പോൾ melon, pumpkin, flax, sunflower seeds, ഇങ്ങനത്തുള്ള seeds എല്ലാം നമുക്ക് എടുക്കാം. അതൊരു ഒന്നര സ്പൂണാണ് ഒരു ദിവസം നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു വാല്യൂ എന്ന് പറയുന്നത്. ഇതെല്ലാം ഒരുമിച്ചിട്ട് എടുക്കണം എന്നല്ല, പലതായിട്ട് നമുക്ക് ഈ ഒരു ഒന്നര സ്പൂൺ എടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീഡ് ഒന്നര സ്പൂണായിട്ടും ഒരു ഒന്നര ടേബിൾ സ്പൂണാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണായിട്ട് സ്റ്റാർട്ട് ചെയ്ത് പതുക്കെ ഒരു രണ്ട് ടീസ്പൂണിലേക്ക് മാറുക, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണിലേക്ക് മാറുക, ആ ഒരു രീതിയിലേക്ക് മാറ്റാം. പിന്നെ ഉള്ളത് കോൾഡ് പ്രസ്ഡ് ഓയിൽസ് ആണ്. കോൾഡ് പ്രസ് ഓയിൽ എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പ് ഓയിലുണ്ട്. അതായത് ഈ ചൂടാക്കി കുറേ നേരം ചൂടാക്കി അങ്ങനെയൊക്കെ എടുക്കുന്ന എണ്ണകളുണ്ട്. ഇതല്ലാതെ നമ്മളിപ്പോൾ ഈ ചക്കിലാട്ടി എന്നൊക്കെ പറഞ്ഞ് എടുക്കുന്ന എണ്ണയൊക്കെ കോൾഡ് പ്രസ്ഡ് ആണ്. കാരണം അതൊരിക്കലും അത് ഹീറ്റിനകത്തൂടെ കടന്നു പോവുകയോ അത്തരത്തിലുള്ള പ്രോസസ്സസ് ഒന്നുമില്ല. അതാണ് ഈ കോൾഡ് പ്രസ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഉള്ള എണ്ണകൾ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മീനുകളിലിപ്പോൾ ഫാറ്റി ആയിട്ടുള്ള മീനുകളുണ്ടല്ലോ, സാമൺ ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് മീനുകളിലെ മീൻ എണ്ണകൾ ഉപയോഗിക്കുന്നതൊക്കെ ഒമേഗ ത്രീയുടെ ഒമേഗ സിക്സിൻ്റെ ഒക്കെ ഒരു നല്ല സോഴ്സാണ്. ഇതിത്രയാണ് സാധാരണഗതിയിൽ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസിനെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് നട്ട്സും സീഡ്സും ഒക്കെ ഉപയോഗിക്കാമെന്ന് പറയുമ്പോൾ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നീട് വരുന്നത് ഫൈബറാണ്. ഫൈബർ ഒരു പക്ഷേ നമ്മൾ ഈ അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുന്നത്, അതും അടിവയറിൽ, അതുപോലെ നമ്മുടെ പിന്നെ വയറിൻ്റെ മുകളിൽ ഭാഗത്ത്, അതുപോലെ ബട്ടക്സിലുമൊക്കെ ഒരു ഒരു ഏജ് കഴിയുമ്പോൾ നമുക്കിങ്ങനെ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും വരുന്നൊരവസ്ഥയുണ്ട്. എക്സസൈസൊക്കെ ചെയ്യാതിരുന്നാൽ തീർച്ചയായിട്ടും ഒരുപാട് കൂടും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അപ്പോൾ ഇതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാന്ന് പറയും. ഫൈബറിൽ തന്നെ സോല്യൂബിൾ ആൻഡ് ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് ഉണ്ട്. സോല്യൂബിൾ ഫൈബർ എന്ന് പറയുമ്പോൾ ദഹിക്കാൻ കുറച്ച് എളുപ്പമുള്ളത്, അല്ല അബ്സോർബ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമുള്ളതായിട്ടുള്ള ഒരു ഫൈബർ ഫോമാണ്. അത് നമ്മൾ സാധാരണ ഓട്സിലും അതുപോലെ തന്നെ ബീൻസ്, പിന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെയാണ് കാണുന്നത്. ബാർലി ഉണ്ട്, ഓട്സ് ഉണ്ട്, ഇത്തരത്തിലുള്ള സോല്യൂബിൾ ഫൈബേഴ്സ് നമുക്ക് കാണാം. ഇനി ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് എന്ന് പറയുമ്പോൾ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതായത് നമ്മളിപ്പം കഴിച്ചു കഴിഞ്ഞാലും ഏകദേശം അതുപോലെ തന്നെയായിരിക്കും അത് പുറത്തേക്കും പോകുന്നത്. ഒരുപാട് രീതിയിലുള്ള അബ്സോർപ്ഷൻസോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അതിനകത്ത് വരില്ല. ഇപ്പോൾ സോലുബിൾ ഫൈബേഴ്സിനകത്ത് നമുക്ക് ഈ ഓട്സും ബാർലിയും ഒക്കെ പറയുന്ന പോലെ തന്നെ റാഡിഷ് വരും, പൊട്ടേറ്റോസ് വരും, സ്വീറ്റ് പൊട്ടേറ്റോസ് വരും, അങ്ങനത്തുള്ള കാര്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ അത് നമ്മളെ വളരെയധികം നല്ല രീതിയിൽ നമ്മുടെ ഒരു ഹോർമോണൽ ഇംബാലൻസിനെ, ഈ പറഞ്ഞതുപോലെ ഈസ്ട്രജൻ്റെ ഡോമിനൻസിനെ കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കളേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ്. എല്ലാ കാര്യത്തിലും പറയുന്നത് പോലെ ഇപ്പം നമ്മൾ പല കാര്യങ്ങളും വായിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ പലപ്പോഴും I C M ആറിൻ്റെ ഒക്കെ പഠന റിപ്പോർട്ട് പ്രകാരം പറയുന്ന നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഉൾപ്പെടുത്തണം എന്ന് പറയുന്ന ഫുഡ് ഐറ്റംസിലുള്ളതാണ് ഈ പറഞ്ഞതെല്ലാം. അതിനകത്ത് കളേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് എന്ന് പറയുമ്പം ഏതൊക്കെയാണ്? നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. മാംഗോ ഉണ്ട്, പപ്പായ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, അതുപോലെ പൊമഗ്രാനറ്റ് ഉണ്ട്, അങ്ങനത്തെ എല്ലാം എടുക്കാം. ഇപ്പം വെജിറ്റബിൾസ് ആണെങ്കിൽ ക്യാരറ്റ്സ് ഉണ്ട്, ബീൻസ് ഉണ്ട്, പീസ് ഉണ്ട്, അങ്ങനെ പച്ചയും മഞ്ഞ എല്ലാ കളറ് ബെൽ പെപ്പേഴ്സ് ഉണ്ട്. ഇതുപോലെ നമുക്ക് തുടങ്ങി എല്ലാ കാര്യങ്ങളും നമുക്ക് കളേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും എടുക്കുന്നത് വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസ് ആണ്, സ്കിന്നിന് നല്ലതാണ്, ഹെയറിന് നല്ലതാണ്. എപ്പോഴും അത് രണ്ടുമാണ് നമ്മൾ പറയാറുള്ളതെങ്കിലും ഇപ്പോൾ പറഞ്ഞത് ഹോർമോൺ ഇംബാലൻസസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച്. അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് സ്പൈസസും ഹേർബ്സും ആണ്. സ്പൈസസ് ആൻഡ് ഹേർബ്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകിച്ച് ഭാരതീയരുടെ ഏറ്റവും വലിയൊരു അസറ്റ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ സ്പൈസസ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ കാലാവസ്ഥയിലും പിന്നെ നമ്മുടെ ഫുഡിൻ്റെ രീതിയിലും നമ്മുടെ റെസിപ്പീസിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് സ്പൈസസും അതുപോലെ ഹേർബും. സ്പൈസസിനെ കുറിച്ച് പറയാം. നമുക്ക് ഏലമുണ്ട്, ഗ്രാമ്പുണ്ട്, കുരുമുളകുണ്ട്, അത്തരത്തിൽ അങ്ങനെ സ്പൈസസ് ഒരുപാട് നീണ്ടു നീണ്ടു കിടക്കുകയാണ്. ഇതിനെല്ലാം വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്, രോഗപ്രതിരോധ ശേഷിയുള്ളതാണ്. ഇപ്പോൾ ഹേർബ്സിൻ്റെ കാര്യം വരുമ്പോൾ നമ്മളിപ്പം ഇഞ്ചി പോലുള്ള കാര്യങ്ങളാണെങ്കിലും അതുപോലെ മഞ്ഞൾ പോലുള്ള കാര്യങ്ങൾ, തുളസി പോലുള്ള കാര്യങ്ങൾ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഹോർമോൺ ഇംബാലൻസസിനെ തടയാനായിട്ടും സഹായിക്കും. പക്ഷേ ഇതിനൊരൊറ്റ കുഴപ്പമേ ഉള്ളൂ, നമ്മളെപ്പോഴും എന്തെങ്കിലും നല്ലതാണെന്ന് പറയുമ്പോൾ കൂടുതലായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ ഉപയോഗിക്കാനായിട്ട് നോക്കരുത്. പ്രത്യേകിച്ച് സ്പൈസസും ഹേർബ്സും, ഇത് രണ്ടിനും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആൽക്കലോയിഡ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വിപരീത ഫലം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പം ഇഞ്ചി നല്ലതാണെന്നിരിക്കട്ടെ, ഇഞ്ചി നമുക്ക് ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്താം? സാധാരണ ഞാൻ ചെയ്യുന്നത് ഇപ്പം നമ്മൾ ചമ്മന്തി അരയ്ക്കുമ്പോഴൊക്കെ ഇഞ്ചി കുറച്ച് അതിനകത്ത് ചേർക്കുക, അല്ലെങ്കിൽ നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ കുറച്ച് ഇഞ്ചിയും കൂടെ ഇട്ട് അത് ഒരു ചെറിയ പീസ് ഇട്ടിട്ട് നമ്മളത് ഉപയോഗിക്കുക. പിന്നെ ഇഞ്ചി ചതച്ചിട്ടിട്ട് ആ വെള്ളം കുടിക്കുക. അങ്ങനെ അതൊക്കെ ഒരു ചെറിയ രീതിയിൽ നമ്മൾ ചെയ്യാന്നുള്ള. ഒരുപാട് നമ്മൾ ഇട്ടിട്ട് ഒരു ദിവസം ഇൻടേക്ക് നമ്മൾ അത് റെക്കമെൻഡ് ചെയ്യുന്നേ ഇല്ല. അതുപോലെ തന്നെ മഞ്ഞളുടെ കാര്യം വരുമ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ ടേമറിക് മിൽക്ക് കുടിക്കുന്നവരുണ്ട്. ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ വേണ്ട, കാൽ ടീസ്പൂൺ ഒരാൾക്ക് അത്രേ ആവശ്യമുള്ളൂ ഇട്ടിട്ട് പാലിനകത്ത് കലക്കി കുടിക്കുന്നവരുണ്ട്. അതല്ല നമ്മളുണ്ടാക്കുന്ന, ഇപ്പോൾ ഇന്ത്യക്കാരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ റെസിപ്പി തന്നെ അങ്ങനെയാണ്. നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് മഞ്ഞൾ മാൻഡേറ്ററി ആയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ കുരുമുളകായാലും ഒക്കെ നമ്മൾ പലപ്പോഴും നമ്മുടെ പല കറികളുടെയും വലിയൊരു ഇൻഗ്രീഡിയൻ്റാണ് കുരുമുളക് എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ നല്ലതാണ്. ഈ മിതമായ അളവിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കറിവേപ്പിലയാണെന്നുണ്ടെങ്കിലും അതുപോലെ തുളസിയാണെന്നുണ്ടെങ്കിലും, ഇപ്പം ഹോളി ബേസിലാണ് നമ്മുടെ തുളസി എന്ന് പറയുന്നത്. അല്ലാത്ത ബേസിൽ നമ്മളിപ്പോൾ രണ്ട് തരം മൂന്ന് തരമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ മൈക്രോ ഗ്രീൻസ് എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാലോ, നമ്മുടെ പയറും അതുപോലത്തെ ഉള്ള കാര്യങ്ങളും ഉലുവയൊക്കെ നമ്മൾ ചെറിയ ചെറിയ ചെടികൾ പോലെ ആക്കിയിട്ട് അതിനെ നമുക്ക് ഇൻടേക്ക് എടുക്കാൻ പറ്റും. ഇതും വളരെ നല്ലതാണ്. നമ്മൾ ദിവസം ഞാൻ ഈ പറഞ്ഞ ഈ സൂപ്പർ ഫുഡ് എന്ന് പറഞ്ഞ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ ദിവസം ഏതെങ്കിലും രീതിയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നിരന്തരം നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ ഈ ഹോർമോൺസിൻ്റെ ഇംബാലൻസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഹോർമോൺ ഇംബാലൻസസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അറിയാൻ പറ്റും. ഈസ്ട്രജൻ, പ്രോജസ്ട്രോൺ, ടെസ്റ്റോസ്റ്റിറോൺ ഇങ്ങനെ തുടങ്ങിയ ഹോർമോൺസിൻ്റെ ലെവൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഹോർമോൺ തെറാപ്പി പോലുള്ള കാര്യങ്ങൾ അത് ഡോക്ടേഴ്സിനെ കണ്ടിട്ട് നമ്മൾ എടുക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കുമ്പോൾ തന്നെ കുറച്ച് വ്യത്യാസം വരികയാണെങ്കിൽ നമ്മുടെ മൂഡ് സ്വിങ്ങോ അല്ലെങ്കിൽ വെയിറ്റ് ലോസോ ഒക്കെ കുറച്ച് പോസിബിൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. അല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ യാതൊരു ദോഷമില്ലാത്ത കാര്യമാണല്ലോ. അപ്പോൾ നമുക്കിതെല്ലാം ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.